എന്റെ കയ്യിൽ ഒരുപാട് ആർ സി കാർസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ കാണുന്ന ആർ സി കാർസ് എല്ലാം വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. സോ എന്നാ പിന്നെ വേറൊരു രാജ്യത്ത് പോയിട്ട് നമുക്ക് ആർ സി കാർ വാങ്ങിച്ചിട്ട് വരാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ വരണം, അടുത്തൊരു രാജ്യത്ത് പോയിട്ട് ഞാൻ ആർ സി കാർ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും.
അതിനായിട്ട് ഞാൻ ആദ്യം പോയത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്. ട്രിവാൻഡ്രത്തു നിന്നാണ് നമുക്ക് മലേഷ്യക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മലേഷ്യയിൽ ചെന്ന് ഇറങ്ങി അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ആർ സി കാർ മേടിക്കാൻ പോകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർ സി കാർ മേടിക്കാൻ പോണേക്കാളും മുമ്പായിട്ട് ഞാൻ കുറച്ച് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ എവിടെ പോയെന്ന് നിങ്ങൾ കണ്ടിട്ട് വാ.
ഗൈസ്, വേൾഡ്സ് സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിങ്ങിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. ശ്ശെ, എന്റെ മോനെ. അടുത്ത് കാണാൻ പോകുന്നത് നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ഹൈറ്റുള്ള ഒരു കെ എൽ ടവറാണ്. ഇതാണ് ഐറ്റം. ഗൈസ്, ഞാൻ കറന്റ് ഉള്ളത് ഇപ്പോൾ നമ്മുടെ ട്വിൻ ടവറിന്റെ ഉള്ളിലാണ്. ഇവിടെ സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിയേ, എന്തിട്ട മുതലിരിക്കുന്നത് സീൻ.
സോ അങ്ങനെ ഫൈനലി നമ്മുടെ ആർ സി ഷോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആർ സി ഷോപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം അടിപൊളി ഒരുപാട് ആർ സി കാർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മുടെ ഇന്ത്യയിലത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് റേറ്റ് നമുക്ക് അവിടെ നിന്ന് ആർ സി കാർസൊക്കെ മേടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാനൊരു കിടിലൻ ആർ സി കാർ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. സോ ഞാൻ ഏത് കാർ എടുത്തേ അതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂ കേട്ടോ.